ഐലൻഡ് ആർട്സ് ക്ലബ്ബ് പുതുതായി നിർമ്മിച്ച ക്ലബ് മന്ദിരം ഉദ്ഘാടനം നടന്നു. കോട്ടപ്പുറം വലിയ പണിക്കൻതുരുത്തിൽ പുതുതായി നിർമ്മിച്ച ക്ലബ് മന്ദിരം കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിട്ടുള്ള റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ്റെ അഭാവത്തിൽ ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഇതിൻ്റെ തറക്കല്ലിടുന്ന തറക്കല്ലിട്ടതും ഞാൻ തന്നെയാണ്. അന്നും നല്ല മഴയായിരുന്നു, ഇന്നും നല്ല മഴയായിരുന്നു. മഴ ഇപ്പോൾ തോർന്നിട്ടുണ്ട്. ഐശ്വര്യമായിട്ട് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നടന്നത് എന്ന് തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നിർത്താതെ പോകണം നമ്മുടെ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ. നമുക്ക് പറ്റില്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന തലമുറയ്ക്ക് കൈമാറുക എന്നുള്ളത് തന്നെയാണ്. ഇട്ട് നിർത്തുക എന്നുള്ളതല്ല നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. അവർക്ക് വേണ്ടിയാണ്, പുതിയൊരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. വരുന്നവർക്ക് നല്ല മാർഗദർശികളായിട്ട് വരിക എന്നുള്ളതാണ് സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം ക്ലബ്ബുകളെ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ട് ഉള്ളത് എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഞാനും ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച് വളർന്നു വന്നിട്ടുള്ളതാണ്. ഒരുപക്ഷെ ഞങ്ങളുടെയൊക്കെ തന്നെ വളർച്ചയിൽ ഏറ്റവും നല്ല പങ്ക് വഹിച്ചിട്ടുള്ളത് ക്ലബ്ബാണ്, അവിടുത്തെ വായനശാലയാണ്. ഓരോ പടിയും വള കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയം തുടങ്ങി.
Club president T P Shanavas അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എങ്കിലും നമ്മളുടെ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങണം, അവിടെ ഒരു കെട്ടിടം നിർമ്മിക്കണം എന്നുള്ള ഒരു സ്വപ്നമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായത്. അതിന് പ്രിയപ്പെട്ട സജീവേട്ടൻ്റെ നേതൃത്വത്തിലുള്ള ഞാനുണ്ടായിരുന്നു. ഞാൻ ദീർഘകാലം സെക്രട്ടറി ആയിരുന്നു ആ സമയത്തൊക്കെ. നമ്മൾ ആയിരത്തി തൊണ്ണൂ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടങ്ങളിൽ തന്നെ സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി കൂപ്പൺ, സംഭാവന കൂപ്പണൊക്കെ അടിച്ചിറക്കുകയും അതിൻ്റെ ഫലമായി കിട്ടിയ തുക കൊണ്ട് സ്ഥലം വാങ്ങുകയാണ് ഉണ്ടായത്.
തറയിൽ പ്രഭാകരൻ സ്മരണാർത്ഥം വി പി തുരുത്തിലെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന cash award ward councillor Beena Sivadasan വിതരണം ചെയ്തു. സെക്രട്ടറി കെ ടി ജിജോ സ്വാഗതവും vice president P K Baneesh നന്ദിയും പറഞ്ഞു.